നമ്മുടെ പറമ്പിൽ കുറേ ഏപ്രിൽ ലില്ലീസ് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉള്ളത് റെഡ് കളറാണ്. പക്ഷെ റോഡിന്റെ സൈഡിലായിട്ട് കുറേ ഓറഞ്ച് കളറിലുള്ള ലില്ലിപ്പൂക്കൾ കൂടി വിരിഞ്ഞിട്ടുണ്ട്. ഞാൻ ചെറുതായിരുന്ന സമയത്ത് ഈ ലില്ലിപ്പൂക്കളൊക്കെ പറിച്ച് സൈക്കിളിന്റെ ഫ്രണ്ടിലെ ബാസ്ക്കറ്റിലൊക്കെ വെച്ചിട്ട് സൈക്കിൾ ചവിട്ടി പോകുമായിരുന്നേ. ഇന്നിവിടെ അത്യാവശ്യം തണുപ്പും മഞ്ഞും ഒക്കെ ഉള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. എൻ്റെ മൂക്കൊക്കെ ചെറുതായിട്ട് അടച്ചിട്ടുണ്ട്. എനിക്ക് നല്ല തണുപ്പുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ മൂക്കടപ്പൊക്കെ വരാറുണ്ടേ. കുറച്ചു നേരം കുളത്തിന്റെ കരയിൽ നിന്ന് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് ഞാൻ നേരെ പടുതാക്കുളത്തിലോട്ട് കുറച്ച് വഴുതനങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് പോയി. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ നമ്മുടെ പടുതാക്കുളത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഇപ്പം മീൻ കൃഷി ഇല്ലാത്തതുകൊണ്ട് ഇവിടെ കുറച്ച് പച്ചക്കറി കൃഷിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ കുറെ തക്കാളിയൊക്കെ പഴുത്ത് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ചെന്നപ്പം തന്നെ തക്കാളിയൊക്കെ ആദ്യമേ പറിച്ചെടുത്ത് വെച്ചു. ഞാൻ കത്രിക ഉപയോഗിച്ചിട്ടാണ് കേട്ടോ വഴുതനങ്ങയൊക്കെ പൊട്ടിച്ചെടുക്കുന്നത്. അപ്പൊ കത്രിക ഉപയോഗിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പെട്ടെന്ന് തന്നെ വഴുതനങ്ങ പൊട്ടിച്ചെടുക്കാനും പറ്റും. അതേപോലെ തന്നെ ചെടിക്ക് കേടൊന്നും പറ്റില്ല കേട്ടോ. നമ്മളിങ്ങനെ വലിച്ചു പറിച്ചെടുക്കുന്ന സമയത്ത് ചെടിക്ക് കേട് പറ്റാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കത്രിക ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുന്നത്. നമ്മൾ ഈ വഴുതനങ്ങ തോരൻ വെക്കാനും തീയലിനകത്തിലിടാനും അതേപോലെ തന്നെ ഉണക്കമീനൊക്കെ കറി വെക്കുന്ന സമയത്ത് കഷ്ണമായിട്ടിടാനും ഒക്കെ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഈ ഒരു കൂട നിറയെ വഴുതനങ്ങ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തേക്ക് നമുക്ക് ഇത്രയും വഴുതനങ്ങ മതി. ഇതുമായിട്ട് വീട്ടിലോട്ട് പോവാം. ഞാൻ ഇന്നൊരു സിമ്പിൾ വഴുതനങ്ങ തോരനാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഈ വഴുതനങ്ങനെ ചെറിയ കഷ്ണങ്ങളായി നീളത്തിലാണ് കേട്ടോ മുറിക്കുന്നത്. ചട്ടി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു നാല് വറ്റൽമുളക് രണ്ടായിട്ട് കീറിയതും ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും അഞ്ച് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. വഴുതനങ്ങ നീളത്തിൽ അരിഞ്ഞ് വെള്ളത്തിലിട്ട് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞിട്ട് വേണം കേട്ടോ ചട്ടിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം കൂടി പോയിട്ട് വഴുതനങ്ങ കുഴഞ്ഞു പോകും. അപ്പം അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞിട്ടത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ വഴുതനങ്ങ വേവിക്കുന്ന സമയത്ത് നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഈ വഴുതനങ്ങയിലുള്ള വെള്ളം ഇറങ്ങിയിട്ട് തന്നെ അത് നന്നായിട്ട് വെന്ത് വന്നോളും. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇളക്കി ചേർത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുവാണേ. വഴുതനങ്ങ ഒന്ന് പകുതി വെന്തതിന് ശേഷം നമുക്ക് മൂടി തുറന്ന് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. വഴുതനങ്ങ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം അതിൽ നിന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ തേങ്ങ ഒതുക്കിയിട്ടല്ല ചേർത്ത് കൊടുക്കുന്നത്, ഞാൻ വെറുതെ തിരുമ്മിയിട്ട് അത് തോരനിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ വഴുതനങ്ങയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഹൃദയാരോഗ്യത്തിനും അതേപോലെ തന്നെ ശരീരത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കുന്നതിനും കുട്ടികളിലെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഒക്കെ വഴുതനങ്ങ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ലോ കാലറീസ് ആയതുകൊണ്ടും ഫൈബർ റിച്ച് ആയതുകൊണ്ടും ഒക്കെ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഡയറ്റ് എടുക്കുന്നവർക്ക് മെനുവിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഓപ്ഷൻ കൂടിയാണ് കേട്ടോ വഴുതനങ്ങ. അപ്പം നമ്മുടെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ തോരൻ തയ്യാറായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ സസ്നേഹം, മീര കൃഷ്ണൻ.